Hi friends, welcome to Jaya's Happy World. ഇത് കർക്കിടക മാസമാണല്ലോ, നമുക്ക് കർക്കിടകത്തിൽ പത്തില തോരൻ കൂടി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ള ഇലകൾ മത്തയുടെ ഇലയാണിത്. പിന്നെ ചേമ്പില, തഴുതായ്മ, മുത്തിൾ, മുത്തിളിനെ കൊടവെന്നും പറയും. പിന്നെ സാമ്പാർ ചീര, ഇത് കടുത്തുമ്പ ഇല, കൊടിത്തുവ എന്നും പറയും. ഇത് കുമ്പളങ്ങ ഇല, ഇത് കോവലിൻ്റെ ഇല, കോവയ്ക്കില്ലേ, ഇത് പയറില, ഇത് ചേന. പത്തിലത്തോരനുള്ള ഇല എല്ലാം ഞാൻ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തോരനുണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ: ഒരു മീഡിയം സൈസ് സവോള കൊത്തി അരിഞ്ഞത്, ഒരു അരമുറി തേങ്ങ, ഒരു ടീസ്പൂൺ കടുക്, ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ പച്ചരി, ഒരു നാല് പച്ചമുളക്, രണ്ട് വറ്റൽമുളക്, പിന്നെ മസാലപ്പൊടികൾ. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. അതിലേക്ക് വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ഉഴുന്നും പരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ പച്ചരി, വറ്റൽമുളക്, പച്ചമുളക് ഇതെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കും. തോരനിടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരി ഉഴുന്നൊക്കെ ചേർക്കുന്നത്. ഇതൊന്ന് നന്നായി മൂക്കട്ടെ. അരി ഉഴുന്നെല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. കുമ്പളങ്ങ ഇല വളരെയധികം പോഷക ഗുണങ്ങളുള്ളതാണ്. മഗ്നീഷ്യം, കാൽസ്യം എന്നിവയുണ്ട്. പിന്നെ ബുദ്ധിശക്തിക്കും രക്തശുദ്ധിക്കും എല്ലാം നല്ലതാണ്. ധാരാളം നാരുകളുള്ളത് കൊണ്ട് തന്നെ ഇവ മലബന്ധത്തിനെ തടുക്കും. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. കടുത്തുമ്പിയാണെങ്കിൽ പ്രമേഹം ശമിപ്പിക്കാനും രക്തശുദ്ധീകരണത്തിനും പിന്നെ പിത്തം, കഫം എന്നിവ ശമിപ്പിക്കാനും വളരെ ഗുണപ്രദമാണ്.
സവാള ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറി മൂപ്പാകുമ്പോൾ നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം.
ചേമ്പിലയ്ക്ക് ഇരുമ്പിൻ്റെ സാന്നിധ്യം നല്ല പോലെയുണ്ട്. ശരീരഭാരം കുറയ്ക്കാനും ദഹനം മെച്ചപ്പെടുത്താനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ഹൃദയ ആരോഗ്യം സംരക്ഷിക്കാനും ചർമ്മത്തിനും മുടിക്കും ചേമ്പില വളരെ ഫലപ്രദമാണ്. നാളികേരം ഇട്ടു. മുത്തിൾ മൂത്രച്ചൂടിന് വളരെ നല്ലൊരു ഔഷധമാണ്. കരളിൻ്റെ ആരോഗ്യത്തിനും ഉറക്കമില്ലായ്മ ഉള്ളവർക്ക് അത് തടയാനുമെല്ലാം മുത്തിൾ നല്ല ഒരു ഇലയാണ്. ഇനി സാമ്പാർ ചീര നമുക്ക് വിറ്റമിൻ എ, ഫോസ്ഫറസ്, അയേൺ എല്ലാം കണ്ടൻ്റായിട്ടുള്ളതാണ് സാമ്പാർ ചീര. നമ്മുടെ ശരീരത്തിന് ശരിക്കും നല്ല തണുപ്പ് നൽകാനായിട്ട് സാമ്പാർ ചീര ഉപകരിക്കും. ആൻറ്റി ഓക്സിഡൻസ് ഇതിൽ ധാരാളമുള്ളതിനാൽ വളരെ രക്തക്കുറവൊക്കെ ഉള്ളവർക്ക് വളരെ നല്ലതാണ് ഇത് ദിവസവും തോരൻ വെച്ച് കഴിക്കുന്നത്. തഴുതായ്മ വളരെ ആയുർവേദ ഗുണങ്ങളുള്ള ഒരു ഇലയാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന്, ഹൃദ്രോഗം തടയാൻ വരെ അത് ഉത്തമമാണ്. പിന്നെ ആമവാതത്തിനോ നീര്, കഫക്കെട്ട് ഇവയ്ക്കൊക്കെ തഴുതായ്മയുടെ ഇല വേരും തണ്ടുമെല്ലാം വളരെ ഫലപ്രദമാണ്.
നാളികേരം ഒരുവിധം മൂപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇലകൾ ഇട്ട് കൊടുക്കാം. ഇലകൾ ഇങ്ങനെ പാത്രം നിറഞ്ഞിരുന്നാലും പെട്ടെന്ന് വാടി വരും. ഇലകൾ പെട്ടെന്ന് തന്നെ വാടി ഒന്ന് അമർന്നു. ഇലയുടെ ക്വാണ്ടിറ്റി ഇപ്പോൾ വളരെ കുറഞ്ഞു. ഇനി നമുക്കിതൊരു മൂന്നോ നാലോ മിനിറ്റ് മൂടിയിട്ടൊന്ന് വേവിക്കാം. ചില ഇലകൾക്ക് വേവുണ്ട്, അധികം നേരം മൂടിയിടണ്ട, കാരണം കുഴയും. ഇനി തുറന്നിട്ടിട്ട് നല്ല പോലെ ഡ്രൈ ആക്കി എടുക്കാം.
മത്തയില ഇതുപോലെ വളരെയധികം നാരുകളുള്ള ഒരു ഇലയാണ്. ഇരുമ്പിൻ്റെ കണ്ടൻറ്റ് ധാരാളമുള്ള ഒരു ഇലയാണ് മത്തനില. ഹിമോഗ്ലോബിൻ്റെ അളവൊക്കെ വർദ്ധിപ്പിക്കാൻ ഇത് വളരെ നല്ലതാണ്. പയറിലയാണെങ്കിൽ vitamin B two, C, A എല്ലാ എന്നിവയുടെ എല്ലാ ഒരു കലവറയാണ് പയറില. രോഗപ്രതിശേ പ്രതിരോധശേഷി കൂട്ടാനും അയൺ കണ്ടൻറ്റ് നല്ലപോലെ ഉള്ളതുകൊണ്ട് അനീമിക്കായവർക്കുമെല്ലാം പയറില വളരെ ഫലപ്രദമാണ്. പിന്നെ വിശപ്പ് കൂട്ടാനും ഇത് സഹായിക്കും.
നല്ലപോലെ വാടി വരുമ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി ഒരു വൺ തേർഡായിട്ട് കുറയും. നമ്മുടെ തോരൻ അത്യാവശ്യം ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കാം.
അവസാനം ഒന്ന് ഉപ്പ് നോക്കണം. ഉപ്പ് പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം.
കർക്കിടക മാസത്തിലെ പോഷകപ്രദമായ പത്തില തോരൻ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ഈ മാസം തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from Jaya's Happy World. Thank you.